Hare Krishna, Namaste. Many requested me to repeat the Nadi system in Malayalam. So today I am going to say my session will be in Malayalam. എല്ലാവർക്കും നമസ്കാരം. നാഡീ സിസ്റ്റത്തെക്കുറിച്ച് പറയണ്ടായി. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നമ്മുടെ നാഡി, അതായത് സ്പൈനൽ കോഡിനെ കുറിച്ചുള്ളത്. ഞാനതിൻ്റെ ഫോട്ടോ ഇട്ട് തരാം, അത് കണ്ടും മനസ്സിലാക്കൂ. ലെഫ്റ്റ് സൈഡിൽ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് ഈഡ എന്ന നാഡിയും സെൻട്രിൽ കൂടി സുഷുമ്ന എന്ന നാഡിയും വലത്ത് പുറത്ത് പിംഗല എന്ന നാഡിയുമാണ്. ഇടത് ഈട, വലത് പിംഗല. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. സുഷുമ്ന നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴോ യോഗ ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ സിസ്റ്റത്തെ, നമ്മുടെ എനർജി പോയിന്റ്സ്, അതായത് കുണ്ടലിനി ചക്രത്തെയൊക്കെ ഇൻവോക്ക് ചെയ്യുന്നു, അതായത് ഉണർത്തുന്നു. ഈട പിംഗള എന്തിന് അറിഞ്ഞിരിക്കണം? ഈട ചന്ദ്രനാഡിയും പിംഗള സൂര്യനാഡിയുമാണ്. ഒരു ചന്ദ്രനാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത് കൂളായിരിക്കുന്ന ഒരു നാഡിയും, സൂര്യനാഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഊഷ്മളമായ ചൂടുള്ള നാഡിയുമാണ്. അപ്പോൾ ഏത് നാഡിയെ വേണം നമുക്ക് പ്രവർത്തിപ്പിക്കാൻ, ഏത് നാഡിയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാനിന്ന് പറഞ്ഞു തരാനും പോകുന്നത്. ഈട നാഡി വളരെ കൂളായിട്ടുള്ള നാഡി. നിങ്ങൾ വളരെയധികം മെൻ്റലി ടെൻസാണ്, നിങ്ങൾക്ക് മാനസിക പ്രശ്നം വരുന്നു. മാനസിക പ്രശ്നമുള്ളവർ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് വന്ന് വളരെയധികം ദുഃഖത്തോടു കൂടിയിരിക്കുന്നവരോ ബിസിനസ് ടെൻഷനുള്ളവരോ തൻ്റെ മനസ്സിനെ കുളിർപ്പിക്കാൻ ഉണർത്തിക്കുന്ന നാഡിയാണ് ഈടനാഡി. ഇനി തിരിച്ച് താൻ വളരെ കൂളായിരിക്കുന്നു, ഏതെങ്കിലും ഒരു പണി ചെയ്യണമെങ്കിൽ, ഒരു മീറ്റിങ്ങിൽ പോകണമെങ്കിൽ, ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ ഒരു കുറച്ച് ഒരു സ്ട്രെങ്ത്തും അഗ്രസീവ്നെസ്സും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പിംഗള നാഡിയാണ് നമുക്ക് ആവശ്യം. കൂളായി ഇരുന്ന് കാര്യങ്ങൾ നടക്കില്ല, തണുത്ത മെൻറ്റാലിറ്റി അന്നേരം നടക്കില്ല.
അപ്പോൾ നമുക്ക് വേണ്ട സമയത്ത് വേണ്ട നാഡിയെ ചലിപ്പിക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അതെങ്ങനെയാണ് ഇനി നമ്മൾ അറിയുക? ഇടത്തുപുറത്തെ നാഡി, അതായത് ഇട നാഡിയെ ചലിപ്പിക്കാൻ നിങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വലത്ത് പുറത്ത് കിടക്കുക. വലത്തോട്ട് തിരിഞ്ഞ് കിടക്കണം. കിടക്കുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് കിടക്കൂ. ഇനി ഏതെങ്കിലും ഒരു ബിസിനസ് മീറ്റിൽ പോയിട്ടോ കോളേജിലോ സ്കൂളിലോ ഓഫീസിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ടെൻഷനായി, BP കൂടുതലായി, അപ്പോൾ അവിടെയുള്ള റെസ്റ്റ് റൂമിൽ വലത്തോട്ട് തിരിഞ്ഞു കിടന്ന് ഇടാനാഡിയെ നിങ്ങൾ ഇൻവോക്ക് ചെയ്യണം. തന്നെ മിണ്ടാതെ കിടന്നാൽ മതി, അത് തന്നെ സെറ്റിലായിക്കോളും. അപ്പോൾ BP ഒക്കെ താൻ താഴെ വന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മൈൻഡ് വളരെ കൂളായി ഇരിക്കുന്നു. മെഡിറ്റേഷൻ്റെ കാര്യമൊക്കെ വേറെ പറയാം, ഇത് ഈടാ പിങ്കളാനെ കുറിച്ചാണ്. ഇനി നിങ്ങളൊരു മീറ്റിങ്ങിൽ പോവാണ്, അവിടെ നിങ്ങൾക്ക് അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ഒരു സ്പീച്ച് കൊടുക്കാൻ പോവാണ്, അങ്ങനെ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ പിങ്കള നാടീനെ ഉത്തേജിപ്പിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ അത് നിങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കണം. എവിടെയെങ്കിലും കുറച്ച് നേരം ഇടത്തോട്ട് തിരിഞ്ഞ് കിടന്നാൽ നിങ്ങളുടെ പിങ്കള നാഡിയെ നിങ്ങൾക്ക് ഇൻവോക്ക് ചെയ്യാൻ കഴിയും. അതോടുകൂടി നിങ്ങൾ ഊർജ്ജസ്വലരാവുകയും നിങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതായി, ഐഡിയാസ് വരുന്നതായിട്ടും പ്രവർത്തനത്തിന് കപ്പാസിറ്റി കൂടുന്നതായിട്ടും ഒക്കെ കാണാൻ സാധിക്കും. ഇനി കുട്ടികൾക്കാണെങ്കിൽ എക്സാം ടൈമിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും ഈട നാഡിയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്. ബുദ്ധി വികസിക്കാനും പഠനം തലയിലിരിക്കാനും എല്ലാറ്റിനുമായിട്ട് ഈടാ നാഡിയാണ് കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യുക, ബ്രെയിൻ അഭിവൃദ്ധിക്കായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ രാവിലെ ഓങ്കാരം എടുത്ത് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ, ഓങ്കാരം പറയുമ്പോൾ, ഗായത്രി മന്ത്രം പറയുമ്പോൾ ഒക്കെ നിങ്ങളുടെ മനസ്സ് ശാന്തമാവും. ഇല്ലാച്ചാൽ ഈ പ്രവർത്തികൾ ചെയ്യുക, ഈ മെഡിറ്റേഷൻ, ഇങ്ങനത്തെ യോഗ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിന് സുഖമുണ്ടാവും. നമ്മുടെ യോഗയിൽ വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മെഡിറ്റേഷൻ നമ്മുടെ ബുക്കുകളിൽ വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മറന്നുപോയി. ഇല്ലാച്ചാൽ നമ്മളെ അത് കൂടുതലും മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു തരാൻ ആരുമില്ലാതെ പോയി എന്ന് പറയാം.
ഈ വക കാര്യങ്ങൾ പഠിക്കുമ്പോൾ വളരെയധികം റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് എനിക്കും താല്പര്യം. അങ്ങനെ ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് വരുന്നതാണ്. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, വളരെ ബെനഫിഷ്യലാണ്. അടുത്ത രുദ്രാക്ഷത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, സുഷുമ്നയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതൊക്കെ ആർക്കെങ്കിലും മലയാളം അറിയണം എന്നുണ്ടെങ്കിൽ അറിയിക്കുക. ഇത് പറഞ്ഞവർ ഇത് കേൾക്കൂ, നാഡിയെക്കുറിച്ച് പറഞ്ഞത്, എന്നിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ഹരേ കൃഷ്ണ.